കല്യാണം കഴിച്ച കാലത്തൊക്കെ ബസ്സിൽ കയറുമ്പോൾ എന്ത് പ്രൊട്ടക്ഷനായിരുന്നു. ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റിയാണ്, മുഖ്യമന്ത്രിക്ക് പോലും ഇല്ല അത്രയും സെക്യൂരിറ്റി. ആപാര സ്റ്റൈലിലാണ് കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ നീ മുമ്പിൽ കയറിക്കോ, ഞാൻ പുറകിൽ കയറിക്കോളാം ബസ്സിലേ. പിന്നെയും കുറേ കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇല്ല അങ്ങനെയാണ്, നീ മുമ്പിൽ കയറിക്കോ, ഞാൻ പുറകിൽ കയറിക്കോളാം. കണ്ടക്ടർ എങ്ങാനും മുമ്പിൽ ടിക്കറ്റ് എടുക്കാൻ ചെന്നാൽ അവള് ആകാശവും ഭൂമിയും നോക്കാണ്ട് പറയും, പുറകിൽ ആളുണ്ട്. ആരുണ്ടെന്ന് അല്ലേ പറയണേ, പുറകിൽ ആളുണ്ടെന്ന്, ആരെങ്കിലും എടുത്തോളൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അത്രേ ഉള്ളൂ. പിന്നെയും കുറേ കഴിഞ്ഞപ്പോൾ നീ ഈ ബസ്സിന് നോക്കോ, ഞാൻ അടുത്ത ബസ്സിന് വരാം. അങ്ങനെ ആദ്യമൊക്കെ ഏതെങ്കിലും പുതുമോടി കല്യാണത്തിന് പോകുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഒരടുത്ത് ഇരിക്കുള്ളൂ, ഒരു സ്ഥലത്ത് ഇരിക്കുള്ളൂ. എന്തെങ്കിലും തഞ്ചം കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വയൽ വെച്ച് കൊടുക്കും, ഭയങ്കര സ്നേഹമാണ്. കുറേ കഴിയുമ്പോൾ പറയും, എടി നീ തീറ്റ കഴിഞ്ഞ് ഇവിടെ വന്നാൽ മതി, ഞാൻ ഇവിടെ ഉണ്ടാവും. അതന്നെ അകന്നകന്ന് പോവാണ്. സ്നേഹമുണ്ടോ ഇല്ലയോ എന്നറിയണത് കൂടെ നടക്കുമ്പോഴാണ്. മോശ കർത്താവിനെ വിദഗ്ധമായിട്ട് കുപ്പിയിലിറക്കാണ്. എന്ത് ടെക്നിക്കലി ആ പുള്ളി കർത്താവിനെ പൂട്ടണേന്ന് കണ്ടോ? മോശ കർത്താവിനോട് പറയുക, നീ എപ്പോഴും പറയണ ഇത് നിന്റെ ജനമാണ്, ഞാൻ നിന്റെ പ്രവാചകനാണ്. ഈ പറയണതിൽ വല്ല കഴമ്പുണ്ടെങ്കിൽ കർത്താവേ കൂടെ വാ, നീ എൻ്റെ കൂടെ വാ. നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ നീ എന്നിലും നിന്റെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? അടുത്ത വാചകം, അങ്ങ് ഞങ്ങളോട് കൂടെ വരികയാണെങ്കിൽ, if you come, അങ്ങ് ഞങ്ങളോട് കൂടെ വരികയാണെങ്കിൽ ഞാനും നിന്റെ ജനവും ഈ ഭൂമുഖത്തുള്ള സകല ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും. ഡൺ, സൂപ്പർ. നീ എൻ്റെ കൂടെ ഇങ്ങ് വന്നാണ്ടില്ല, ഞാൻ അടിച്ച് പൊളിക്കും. അതാണ് മോശ പറഞ്ഞതിൻ്റെ അർത്ഥം. നീ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാനും നിന്റെ ജനവും ഈ ഭൂമുഖത്തുള്ള സകല ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും. മൂന്ന് വാചകമാണ് മോശ കർത്താവിനോട് പറഞ്ഞത്. നമ്പർ 1, നീ എൻ്റെ കൂടെ വരണം. നമ്പർ 2, നീ എൻ്റെ കൂടെ വന്നാലേ നമ്മൾ തമ്മിൽ ലൈനാണെന്ന് നാട്ടുകാരറിയുള്ളൂ. നിനക്ക് എന്നെ ഇഷ്ടമെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണമെങ്കിൽ നീ എൻ്റെ കൂടെ വരണം. ആൻഡ് നമ്പർ 3, നീ എൻ്റെ കൂടെ വന്നാൽ ഞാനും നിൻ്റെ ജനവും ഈ ലോകത്തുള്ള സകല ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും.
എൻ്റെ വാത്സല്യമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ ജീവിതത്തിൻ്റെ മഹത്വം, നമ്മുടെ കുടുംബത്തിൻ്റെ വലിപ്പം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആദിമ ക്രിസ്ത്യാനികളെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങൾ നടപടി പുസ്തകത്തിൽ, സ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിൽ പറയും, അവരെല്ലാം പങ്കുവെച്ച്, അവർ വല്ലാണ്ട് സ്നേഹിച്ച്, അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ടായിരുന്നില്ല, അവരിൽ കഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നില്ല, അവരെല്ലാം സ്വന്തമായി കരുതി. അവരുടെ ഇടയിൽ ദൈവം ഉണ്ടായിരുന്നു, അവരുടെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. ആദിമ ക്രിസ്തീയ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, അവരുടെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. ഔസേപ്പും മറിയവും കൂടി തൊഴുത്തിലായിരുന്നില്ല ആദ്യകാലം. അവിടെ വെച്ചാണ് മാലാഖ പറയണത്, കൊച്ചിനെ എടുത്തോണ്ട് ഓടിക്കോ, ഹെറോദോസിൻ്റെ പട്ടാളം കൊച്ചിനെ കൊല്ലാൻ നോക്കും. ഔസേപ്പ് ഒരു കണക്കിന്, ജോസഫ് എല്ലാത്തിനെയും തടുത്തുകൂട്ടി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. പോവാൻ നേരത്തെ അയാൾ വീട്ടുകാരോട് പറഞ്ഞു, പോവാട്ടോ, പട്ടാളം വന്നുണ്ട്, കൊച്ചനെ കൊല്ലും. ആ വീട്ടുടമസ്ഥൻ്റെ, എവിടെയോ വായിച്ചൊരു കഥയാ, ആ വീട്ടുടമസ്ഥൻ്റെ ഭാര്യ വീട്ടുടമസ്ഥനോട് പറഞ്ഞ്, പേടിയായിട്ട് പാടില്ല, ആകാശം ഭൂമിയില്ലാത്ത മനുഷ്യരാണ്, പ്രത്യേകിച്ചൊരു തണ്ടും തൻ്റേടും ഇല്ല, ജോസഫും മേരിയും പിന്നെ കൊച്ചും, എന്തെങ്കിലും ആപത്ത് പിണയോ ആവോ. അവർ കിടന്ന തൊഴുത്തിൻ്റെ വീട്ടിൻ്റെ ഉടമസ്ഥനോട് അയാളുടെ ഭാര്യ പറഞ്ഞെന്നാ പറയണേ. അപ്പം അയാൾ ഭാര്യയോട് പറഞ്ഞ്, നീ എന്തറിഞ്ഞിട്ടാണ്, കൂടെയുള്ള കൊച്ചാരാന്നറിയോ? കൂടെയുള്ള കൊച്ചാരാന്നറിയോ? ദൈവമാണ്. ഒരു ചുക്കും സംഭവിക്കില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ മഹത്വം, നമ്മുടെ കുടുംബത്തിൻ്റെ വലിപ്പം മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്. അത് തിരിച്ചറിയുന്നവൻ ഭാഗ്യവാൻ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും മുട്ടുണ്ടാവില്ല. മരണത്തിൻ്റെ താഴ്വരയിലൂടെ നടന്നാലും ഞാൻ അല്പം പോലും ഭയപ്പെടില്ല. കാരണം എന്താണ്? എൻ്റെ ഇടയൻ കർത്താവാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വേദനകളും ഒരു വിഷമങ്ങളും ഒരു രോഗങ്ങളും ഒരു പീഡനങ്ങളും ഒരു അസ്വസ്ഥതയും എന്നെ തളർത്തില്ല. കാരണം എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളത് മറന്നുപോകും. അതാണ് ജീവിതത്തിൻ്റെ പരാജയം എന്ന് പറയുന്നത്. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം. ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ് ഏറ്റവും പെട്ടെന്ന് ടെൻഷൻ അടിക്കണേ. ആലോചിച്ച് നോക്കിയാൽ മതി.
എന്ത് ഗംഭീരമായിട്ടാണ് പ്രാർത്ഥിക്കണമെന്നറിയോ? എന്തുമാത്രം സമയമാണ് പ്രാർത്ഥിക്കണമെന്നറിയോ? പക്ഷെ ഒരു നിസ്സാര പ്രശ്നം വരുമ്പോഴേക്കും വല്ലാണ്ട് വേവലാതിപ്പെടുക, തെക്ക് വടക്ക് ഓടി നടക്കുക, എവിടെയെങ്കിലും എന്നെക്കാളും പ്രാർത്ഥിക്കണവരുണ്ടെന്ന് തപ്പുക. നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവ് എപ്പോൾ നിനക്ക് നഷ്ടപ്പെടുന്നോ അവിടെയാണ് നീ തകർന്നു പോകുന്നതും തളർന്നു പോകുന്നതും വലിയ പരാജയമായി മാറണതും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൻ്റെ മഹത്വം, നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ മഹത്വം എൻ്റെ കൂടെ എൻ്റെ കർത്താവുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ബോധ്യത്തിൽ ജീവിക്കാൻ പറ്റണം. എൻ്റെ പ്രിയപ്പെട്ടവരെ എനിക്ക് തന്നത് എൻ്റെ തമ്പുരാനാണ്. ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഇമ്മാതിരി ഒരു നന്മ നിറഞ്ഞ അവസ്ഥയിലേക്ക് എന്നെ വളർത്തിയത് എൻ്റെ കർത്താവാണ്. ആ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. പ്രശ്നവും പ്രയാസങ്ങളില്ലാണ്ടിരിക്കില്ല, ഒരിക്കലും ഇല്ല. ഈ കഴിഞ്ഞ ദിവസം ബൈബിള് വായിച്ചപ്പോൾ ഇടിവാള് വെട്ടിയ പോലെ എൻ്റെ തലയിൽ. കർത്താവ് ഒരു വഞ്ചി കയറിയല്ലോ, ശിഷ്യന്മാരൊക്കെ ആയിട്ട് മറുകരയ്ക്ക് പോയല്ലോ. ഇടയ്ക്ക് വെച്ച് എന്തുണ്ടായേ? കൊടുങ്കാറ്റുണ്ടായി. ഇടയ്ക്ക് വെച്ച് കൊടുങ്കാറ്റുണ്ടായി. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ഷോക്ക് അടിച്ചെന്ന്. പെട്ടെന്ന് കർത്താവ് പറഞ്ഞ കാര്യമാണ്, എടാ വഞ്ചിയിൽ ഞാനുണ്ടെങ്കിലും കൊടുങ്കാറ്റുണ്ടാവും. ഇത് മനസ്സിലാക്കണം കേട്ടാ. കർത്താവ് കൂടെയുണ്ടെങ്കിലും കൊടുങ്കാറ്റുണ്ടാവും. കർത്താവിരിക്കണ വഞ്ചിയാണ് കാറ്റ് പിടിച്ചത്. കർത്താവിരിക്കണ വഞ്ചിയാണ് മുങ്ങാറാകുവോളം അപകടത്തിൽപ്പെട്ടത്. പത്രോസ് പറഞ്ഞ ഡയലോഗിൽ അതിൻ്റെ പൂർണ്ണമായ വ്യാകുലതയുണ്ട്. കർത്താവേ, ഞങ്ങൾ നശിക്കാൻ പോണ്, നീ മൈൻഡ് ചെയ്യാത്ത എന്താണ്? കർത്താവുള്ള വഞ്ചിയിൽ കാറ്റും കോളും ഉണ്ടാവുന്നേ. കർത്താവുള്ള വീട്ടിൽ രോഗം വരുന്നേ. കർത്താവുള്ള വീട്ടിൽ കടബാധ്യതകൾ പെരുകുന്നേ. കർത്താവുള്ള വീട്ടിൽ ദുരന്തങ്ങൾ സംഭവിക്കുന്നേ. പക്ഷെ കർത്താവുണ്ട് എന്ന ബോധ്യമുള്ളവൻ പിടിച്ചു നിൽക്കുന്നേ. അതാണ് മനസ്സിലാക്കേണ്ടത്, അതാണ് പ്രധാനപ്പെട്ടത്. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, എൻ്റെ കൂടെ എൻ്റെ കർത്താവുണ്ട്. ചിലരൊക്കെ ധരിക്കുന്നത് പോലെ ധ്യാനകേന്ദ്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ, നൊയമ്പും ഉപവാസമൊക്കെ ചെയ്താൽ, നൊവേന ചൊല്ലിക്കൂട്ടിയ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. കർത്താവ് ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഒരു ചുക്കുമില്ലെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്തൊരു മണ്ടത്തരമാണത്.
അങ്ങനെയാണെങ്കിൽ കുരിശിലെ വേദനകൾക്കൊരർത്ഥമില്ലല്ലോ പ്രിയപ്പെട്ടവരെ. മരണത്തിൻ്റെ താഴ്വരയിലൂടെ നടന്നാലും ഞാൻ ഭയപ്പെടില്ല. ഞാൻ നടക്കേണ്ടി വരും ചിലപ്പോൾ മരണത്തിൻ്റെ താഴ്വരയിലൂടെ, കഷ്ടപ്പാടിൻ്റെ നടുവിലൂടെ, ദുഃഖദുരിതങ്ങളുടെ വലിയ വഴിയിലൂടെ ഞാൻ ചിലപ്പോൾ നടക്കേണ്ടി വരും. പക്ഷെ കർത്താവാണ് എൻ്റെ ഇടയൻ എന്നുള്ള ബോധ്യം ആർജിച്ചെടുക്കണം. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒത്തിരി പഠിച്ച് ഒത്തിരി പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതാൻ പോയിട്ട് ചില പിള്ളേര് 8 നില പൊട്ടണ കണ്ടിട്ടില്ലേ? അപ്പൊ ചിലര് മോങ്ങും, ചിലര് പറയും, ഏയ് കർത്താവിനെന്തോ പദ്ധതിയുണ്ട്, that's it. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ കുഞ്ഞി കഥ. സ്കൂളിലെ പിള്ളേരെയൊക്കെ ഇങ്ങനെ നിരത്തി നിർത്തിയേക്കാ ടീച്ചർ, ഓട്ട മത്സരമാണേ. ടീച്ചർ ഗാലറിയിലിരുന്ന് കാണുന്നുണ്ട്, ടീച്ചറുടെ കൊച്ചൻ ഓടാൻ നിൽക്കുന്നുണ്ട്. 100 മീറ്റർ ഡാഷ്, ഗംഭീര ഓട്ടാണ്, സ്പിന്നാണ്. ടീച്ചർ ഗാലറിയിലിരുന്ന് നോക്കണ്ട്, നമ്മുടെ പുത്രൻ എവിടെയാണ്, ഇടയിൽ നിൽപ്പുണ്ട് ഈ സാധനം ഓടാൻ. ടീച്ചർ ഉള്ളുരുകി പ്രാർത്ഥിച്ച്, കർത്താവേ എൻ്റെ കൊച്ചിന് തന്നെ ഫസ്റ്റ്. ആകുലപ്പെട്ട് നോക്കുമ്പോൾ ഉണ്ട് കൊച്ചൻ ട്രാക്കിൽ നിന്നുകൊണ്ട് കുരിശ് വരയ്ക്കണം. ടീച്ചർ ഉറപ്പിച്ച് എൻ്റെ മോന് തന്നെ ഫസ്റ്റ്. വേറെ ഒരൊറ്റ ഒരെണ്ണം കുരിശ് വരയ്ക്കണമില്ല, പ്രാർത്ഥിക്കണമില്ല. ടീച്ചറുടെ മോൻ മാത്രമേ പ്രാർത്ഥിക്കണുള്ളൂ, കുരിശ് വരയ്ക്കണുള്ളൂ. ടീച്ചർ സന്തോഷം കൊണ്ട് ഇരിക്കപ്പുറതി ഇല്ലാണ്ടായി. വിസിലടിച്ച് അടിപൊളി ഓട്ടം. ടീച്ചറുടെ മോൻ ഏറ്റവും അവസാനമാണ് ഫിനിഷ് ചെയ്യണേ. അതിന് ഏറ്റവും അവസാനം കിട്ടിയ അത് ടീച്ചർക്ക് പ്രാന്തായി. കൊച്ചൻ പല്ലിളിച്ചോണ്ട് വരണം ടീച്ചറുടെ അടുത്ത്. അരിശം വന്ന് ടീച്ചർ ചോദിച്ചു, നീ എന്തു പ്രാർത്ഥിച്ചേ? നീ എന്ത് കാര്യം വരുത്താനാ കുരിശ് വരച്ചേ? എന്തുട്ട നീ കാണിച്ചത്? ടീച്ചർക്ക് അരിശം വന്നിട്ടാണ്. നീ എന്തുട്ടം എന്താ മോനെ പ്രാർത്ഥിച്ചത്? കൊച്ചൻ പറഞ്ഞു, ടീച്ചറെ ഞാൻ ഫസ്റ്റ് കിട്ടാനൊന്നും പ്രാർത്ഥിച്ചില്ല ടീച്ചറെ. പിന്നെ നീ എന്തുട്ട കുരിശ് വരയ്ക്കണുണ്ടില്ല? പിന്നെ നീ എന്ത് പ്രാർത്ഥിച്ചു? അതെങ്ങാനും തോറ്റുപോയാ കരയാണ്ടിരിക്കാനുള്ള കൃപ തരണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. നന്നായില്ലേ? എങ്ങാനും തോറ്റുപോയാൽ കരയാണ്ടിരിക്കാനുള്ള അനുഗ്രഹം തരണേ കർത്താവേ എന്നാണ് ടീച്ചറെ ഞാൻ പ്രാർത്ഥിച്ചത്. അതാണ് ദൈവവിശ്വാസം എന്ന് പറയണേ.
നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ, കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന തിരിച്ചറിവ്. പ്രിയപ്പെട്ടവരെ, മോശയുടെ ജീവിതത്തെ ബലപ്പെടുത്തിയത് ഈ ചിന്തയാണ്. നിങ്ങൾ ഓർക്കണം, നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങളിലുണ്ട് ഈ തമ്പുരാൻ, അല്ലേ? എല്ലാവരുടെയും വീട്ടിലുണ്ട്. നമ്മുടെ വീട് ദൈവത്തിന് പ്രതിഷ്ഠിതമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇടമാണ് നമ്മുടെ കുടുംബം. നമ്മുടെ വീടിനകത്ത് കർത്താവുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ പറയണത്, വീട്ടിലുള്ള ദൈവത്തെ എല്ലാ പ്രകാരത്തിലും മഹത്വപ്പെടുത്താൻ ശ്രദ്ധിക്കണം. പ്രാർത്ഥനയിലൂടെ, വചനവായനയിലൂടെ, വചനമനുസരിച്ചുള്ള ജീവിതത്തിലൂടെ, ഏറ്റവും നിയന്ത്രിക്കപ്പെട്ട സംസാരത്തിലൂടെ നമ്മുടെ ഭവനത്തിലുള്ള കർത്താവിനെ അനുദിനം മഹത്വപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന കുടുംബങ്ങളെയാണ് കർത്താവ് മഹത്വപ്പെടുത്തുക.